P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മക്കാബരെ സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ചു. നിലമ്പൂരിലെ ഗോത്രമേഖലയിലെ വിദ്യാർത്ഥികൾക്കായി കിസ്റ്റോൺ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ചു. ചന്തക്കുന്ന് ചാലിയാർ വ്യൂ ഡോർമെട്രിയിൽ അടുത്ത മൂന്ന് ദിവസമാണ് ക്യാമ്പ്. മക്കാബരെ എന്ന പേരിലാണ് ക്യാമ്പ്. ഗോത്ര സംസ്കാരം പുതിയ തലമുറയിൽ, പരമ്പരാഗത നിർമ്മിതികളുടെ പരിശീലനം, ഗോത്ര സാഹിത്യം, കാടിനെ അടുത്തറിയൽ, ഗോത്രകലകളുടെ പരിശീലനം, ഡോക്യുമെന്ററി നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങൾ ക്യാമ്പിൽ ചർച്ച ചെയ്യും. ക്യാമ്പ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ പല സ്ഥലത്തു നിന്നും വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് ഒരുമിച്ച് ഒരു കേന്ദ്രത്തിൽ ഒരു സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നുള്ളത്. ഈ ക്യാമ്പ് കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിനും ബുദ്ധിക്കുമൊക്കെ ഒട്ടനവധി വികാസം അല്ലെങ്കിൽ അറിവുകൾ ശേഖരിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച ഈ കീസ്റ്റോൺ ഫൗണ്ടേഷന്റെ മുഴുവൻ ഭാരവാഹികളെയും അഭിനന്ദിക്കുകയാണ്. നമ്മുടെ അധ്യക്ഷൻ ഇവിടെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചു. ഞാൻ അവിടുന്ന് ഞാനും ഒന്ന് തുടങ്ങാം, ആരായിരിക്കണമെന്ന്, അല്ലേ? അദ്ദേഹം പറഞ്ഞു, ആദ്യം നമ്മൾ ആരായിരിക്കണം? മനുഷ്യരായിരിക്കണം. ആ മനുഷ്യനാണെന്നുള്ള ചിന്ത, അതായത് തെറ്റും ശരിയും തിരിച്ചറിയാൻ ആർക്ക് മാത്രമേ കഴിയൂ? ആർക്കാ കഴിയും? മൃഗങ്ങൾക്ക് കഴിയുമോ? ആർക്കാ കഴിയുന്നത് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ്? മനുഷ്യർക്ക്. ആ അപ്പൊ ആ മനുഷ്യർക്ക് ആ കഴിവ് വീണ്ടെടുക്കുന്നത് തെറ്റെന്താണെന്നും ശരി എന്താണെന്നും ആ തിരിച്ചറിവ് നമ്മൾ നേടിയെടുക്കുന്നത് എന്തിലൂടെയാ? വിദ്യാഭ്യാസത്തിലൂടെയാ, അല്ലേ? ഇന്നത് ചെയ്യുന്നത് തെറ്റാണെന്നും ഇന്ന കാര്യം നോ എന്ന് പറയാനുള്ള ഒരു ശക്തി ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ യെസ് എന്ന് പറയാനുള്ള ശക്തി.
ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ശ്യാംജി പാലക്കയം വിഷയാവതരണം നടത്തി. ഫസീല V Sunilkumar, Regina D P C Mahila Samakhya, Vinod C Manjeri, Lakshmi Ettappara എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് പതിനെട്ടിന് അവസാനിക്കും. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.